തോൽവിയെ ഭയന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ ചെയ്യാൻ ഭയന്നിരിക്കുന്നവരോട് welcome to day thirty nine of hundred days progress challenge. സ്വന്തമായി എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് ഒരു തവണയെങ്കിലും ആഗ്രഹിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. എന്താണ് നിങ്ങളെ അന്ന് തടഞ്ഞു നിർത്തിയ ആ ഒരു കാര്യം? കൂടെ നിന്ന സുഹൃത്തുക്കൾ നടക്കില്ല എന്ന് പറഞ്ഞതോ? കുടുംബക്കാരോ സഹോദരങ്ങളോ ബന്ധുക്കളോ തളർത്തിയതോ? നിന്നെ കൊണ്ട് ഇതൊന്നും കൂട്ടിയാ കൂടില്ല എന്ന് പറഞ്ഞവരോ? അതോ നിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ആരോ പറഞ്ഞു തോറ്റുപോയാൽ ഇവരുടെ എല്ലാം മുന്നിൽ നാണം കെടേണ്ടി വരുമെന്ന്? എങ്കിൽ നിനക്കറിയാത്ത ഒരു വശമുണ്ട്. നീ ആഗ്രഹിച്ച ജീവിത നിലവാരം, ആ പ്രീമിയം വാഹനം, വീട്, വസ്ത്രങ്ങൾ, വിദേശയാത്രകൾ, ബിസിനസ് ബന്ധങ്ങൾ, ഇതെല്ലാം നേടിയെടുത്തവർ ഒന്നിലധികം തവണ തോറ്റവരാണ്. ബൾബ് കണ്ടുപിടിച്ച എഡിസൺ ആയിരം തവണ തോറ്റ കഥയൊന്നും ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ നിന്റെ ഉള്ളിൽ വലിയ സ്വപ്നങ്ങളുടെ വിത്തുപാകിയ സൃഷ്ടാവ് നിന്നിൽ വിശ്വസിക്കുന്നത് വരും തലമുറയുടെ പോലും തലവര മാറ്റാൻ നീ നിയോഗിക്കപ്പെട്ടത് കൊണ്ടാണ്. പരിശ്രമിക്കുക, പരാജയപ്പെടുക, പഠിക്കുക, പരീക്ഷിക്കുക. വിജയം എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവന് മാത്രം അവകാശപ്പെട്ടതാണ്.